നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നാലാമത്തെ ആഴ്ച പിന്നിട്ട് അഞ്ചാം വാരം തുടങ്ങുമ്പോൾ തന്നെ സംഭവ ബഹുലമായ രംഗങ്ങളാണ് biggboss വീട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെങ്ങും biggboss malayalam season ആറിന്റെ വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ അടിമുടി മാറ്റത്തോടെയാണ് biggboss വന്നിരിക്കുന്നത്. ഇതുവരെ നടന്ന biggboss സീസണുകളെയെല്ലാം വെല്ലുന്ന വമ്പൻ സർപ്രൈസുകളായിരുന്നു ഇത്തവണത്തെ biggboss സീസൺ ആറിൽ സംഭവിച്ചിരിക്കുന്നത്. പവർ റൂം ഉൾപ്പെടെ നിരവധി സർപ്രൈസ് നിമിഷങ്ങൾ കൊണ്ടുവന്ന biggboss പ്രതീക്ഷിക്കാത്ത ഒരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നത്. biggboss malayalam ഷോയിൽ ഇതാദ്യമായാണ് ആറ് വൈൽഡ് കാർഡ് എൻട്രി ഒരുമിച്ചെത്തുന്നത്. ഇതോടെ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. ബിഗ് ബോസിലെ കളികൾ ഒന്നടങ്കം മാറ്റിപ്പിടിക്കാൻ ആറ് വൈൽഡ് കാർഡുകളും എത്തിക്കഴിഞ്ഞു. ഡി ജെ സിബിൻ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, നന്ദന, പൂജ കൃഷ്ണ, സായി കൃഷ്ണൻ എന്നിങ്ങനെ ആറു പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ഹൗസിലേക്ക് പ്രവേശിച്ചത്. ഇതോടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ ഈ ആറ് പേരുടെയും വരവോടെ വീണ്ടും കളികൾ ആവേശകരമായി മുന്നേറുകയാണ്. ഇതിനോടകം തന്നെ ചില പൊട്ടിത്തെറികളും വൈൽഡ് കാർഡ് എൻട്രിയിലുള്ളവർ തന്നെ നോമിനേഷനിൽ എത്തിയതും ആരാധകരെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. ഹൗസിലേക്ക് എത്തിയ ആറുപേരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് ഡി ജെ സിബിന്റേത്. ജാസ്മിനെയും ഗബ്രിയെയും കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ സംസാരിച്ച് തറ പറ്റിച്ചു D J Sibin. Power room ടാസ്കിന് വേണ്ടി മത്സരിക്കാനുള്ള യോഗ്യതയ്ക്കായി biggboss കൊടുത്ത Bigg Boss Q and A ആയിരുന്നു സിബിന്റെ മികച്ച പ്രകടനം കണ്ട ടാസ്ക്. ഡെൻ, ടണൽ, നെസ്റ്റ് ടീമുകളോട് മാധ്യമപ്രവർത്തകരായിരിക്കുന്ന പവർ ടീം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഒപ്പം അവസാന ചോദ്യം ക്യാപ്റ്റനും ചോദിക്കാം. ഇത്തരത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും സംവാദമായി നടത്താം. ഇത്തരത്തിൽ ആരാണോ ഈ biggboss ക്യു ആൻഡ് എയിൽ മികച്ച പ്രകടനം നടത്തുന്നത് അവർക്ക് പവർ ടീമിന് ഒന്നാം സ്ഥാനം കൊടുക്കാം. നിങ്ങളുടെ ടീമിൽ തുടരാൻ അർഹതയില്ലാത്തതാര്, പവർ ടീമിൽ അനർഹമായി കയറിയതാര്, പവർ ടീം പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നീ മൂന്ന് ചോദ്യങ്ങളും അതിൽ ചർച്ചയുമാണ് ടാസ്കിൽ നടന്നത്. ഇത്തരത്തിൽ ടീം നെസ്റ്റിൽ ഡി ജെ സിബിൻ, ശ്രീരേഖ, ശ്രീതു, അൻസിബ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും ചോദ്യകർത്താക്കളായ പവർ ടീമിനെ തന്നെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലാണ് സിബിൻ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ഗബ്രിയും ജാസ്മിനും ടീമായി കളിക്കുകയാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ വ്യക്തമായി തെളിയിക്കാൻ സിബിന് സാധിച്ചു. ഇപ്പോഴത്തെ സിബിന്റെ പ്രകടനത്തെ വിലയിരുത്തി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. സാബുമോനും മാരാർക്കും ശേഷം ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സിബിൻ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കടൽ പോലെ ഒരു പാരഗ്രാഫും പറഞ്ഞ് ചോദ്യവുമായി ജാസ്മിൻ ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലായിപ്പോയല്ലോ. സാബുമോനും മാരാർക്കും ശേഷം വളരെ തന്മയത്വത്തോടു കൂടി സിമ്പിളായി ഫൺ മൈൻഡിൽ ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. സിബിന്റെ ടീമായ ടീം നെസ്റ്റിന് രണ്ടാം സ്ഥാനം കൊടുത്ത് പവർ ടീമിന്റെ ആ ഭയം നിറഞ്ഞ മനസ്സുണ്ടല്ലോ, അന്ധഭയത്തിന്റെ പേരാണ് ഡി ജെ സിബിൻ.
എന്നായിരുന്നു കുറിപ്പ്. ഇതുവരെയും ജാസ്മിനെ അടിച്ചിരുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഹൗസിലെ മറ്റാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. സിബിന്റെ ടീമിന്റെ പ്രകടനത്തിന്റെ ചില ഭാഗങ്ങൾ ബി ബി പ്ലസിൽ നിന്നും കട്ട് ചെയ്ത് ബി ബി ടീം ഒഴിവാക്കിയതിനോട് പ്രേക്ഷകർ എതിർപ്പ് പ്രകടിപ്പിച്ച് എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സിബിന്റെ ടീമിനായിരുന്നു ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടിയിരുന്നത്. തോറ്റതിന്റെ ജാള്യത മറക്കാനാണ് പവർ ടീം സിബിന്റെ ടീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് തഴഞ്ഞത്. ചന്ത വർത്തമാനവും അരക്ക് ചുറ്റാൻ പാകത്തിന് നീളമുള്ള നാവും കൊണ്ട് എല്ലാവരെയും ഒതുക്കാൻ പറ്റില്ലെന്ന് സിബിൻ ഇന്ന് ജാസ്മിന് കാണിച്ചു കൊടുത്തു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് സിബിന്റെ പ്രകടനത്തെ പ്രശംസിച്ച് വന്ന കമന്റുകൾ.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.